ഡോക്ടർ സരിൻ, താങ്കളുടെ ടേണാണ്. ഓക്കെ, പിന്നെ ഇവരുന്നയിച്ച ആ കാര്യങ്ങൾ, അതിനോടുള്ള വിയോജിപ്പ് താങ്കൾക്ക് രേഖപ്പെടുത്താം. ഒറ്റ കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, റോമൻ കത്തോലിക്ക വിഭാഗത്തിന് മേൽക്കൈയുള്ള തൃശ്ശൂരിൽ താമര വിരിഞ്ഞത് കൊണ്ടല്ലേ പോപ്പിന് കൂടിയിട്ടൊരു കൊട്ടു കൊടുക്കാം എന്ന് നിങ്ങളുടെ ഇവിടെ കേരളത്തിലെ പാർട്ടി ഉദ്ദേശിച്ചത്?
ഞാൻ
അതൊരു കയ്യബദ്ധമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അത് ബോധപൂർവം തന്നെയാണ് അങ്ങനെ എക്സ് ഹാൻഡിൽ അങ്ങനെ ഒരു പരാമർശം നടത്തിയത്. അത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ അനുഗ്രഹാശിസുകളോടുകൂടി തന്നെയാണ് അങ്ങനെ ഒരു പരാമർശം ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അനിൽ, പണ്ടത്തെ ഒരു സിനിമാ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഒരു മാറ്റവും ഇല്ലല്ലോ ഇവിടെ. അതായത് ഞാൻ കുറച്ച് കാലമായി ജനത്തിലെ ചർച്ചകൾ കാണാറില്ല. ഞാനിപ്പോൾ ഈ അവസരം ഇങ്ങനെ ഒന്ന് കിട്ടിയപ്പോൾ ഞാൻ തന്നെയാണ് ചോദിച്ചു വന്ന് എന്നാലാവും വിധം സംഭവിച്ചത് എന്താണ് എന്ന് എനിക്ക് ചുറ്റും ഇരുന്ന് പറയാൻ പോകുന്നവരുടെ ഇടയിൽ ഇരുന്ന് അത് പറയണം എന്നുള്ളത് കൊണ്ട് വാങ്ങിയത്. അപ്പോഴും എനിക്ക് ഒരേ ഒരു സങ്കടം, ഒരു മാറ്റവും ഇല്ലല്ലോടെ എന്നുള്ള ആ ഡയലോഗിൽ ഒതുക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത്രയും വിഷലിപ്തമായ രീതിയിൽ എല്ലാ ദിവസവും 7:30 മുതൽ 8:30 വരെ സംപ്രേഷണം ചെയ്യപ്പെടുന്ന ഒരു ചർച്ച കാണുന്നവരിൽ ഉണ്ടാകുന്ന മാറ്റം എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട നാരായണൻ നമ്പൂതിരി അദ്ദേഹം പറഞ്ഞു, ഹിന്ദി വായിച്ചിട്ട് മനസ്സിലാവാത്തത് കൊണ്ടാണോ, ഹിന്ദി വായിച്ചിട്ട് കേൾക്കാത്തത് കൊണ്ട് കേട്ടത് മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്നൊക്കെ. എന്തായാലും ഗാന്ധി സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ലോകത്ത് മുഴുവൻ ആരാധകരുണ്ടായത് എന്ന് പറഞ്ഞ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഹിന്ദി എനിക്ക് തെറ്റിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിയാണ്, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കാരണം ഈ ലോകം മോഡിയെ അറിഞ്ഞത് 2002 ശേഷമാണ്. അതിപ്പോ ഞങ്ങളുടെ കുറ്റമല്ല, അതിനുള്ള കാരണങ്ങളും അദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അത് ഞാൻ ഇവിടെ പറയാൻ വരുന്നില്ല. മനുസ്മൃതി വായിച്ചാൽ മനസ്സിലാകുന്ന മാന്യദേഹമാണ് പ്രിയപ്പെട്ട നാരായണൻ നമ്പൂതിരി എന്നുള്ളതും വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞു. ദേവാംശമുള്ള മനുഷ്യജന്മങ്ങൾ എന്ന്. അതേ മിസ്റ്റർ നാരായണൻ നമ്പൂതിരി, കുറെ പേർ തലച്ചോറിൽ നിന്നും, കുറെ പേർ ഉദരത്തിൽ നിന്നും, കുറെ പേർ ബാഹുക്കളിൽ നിന്നും, കുറെ പേർ പാദങ്ങളിൽ നിന്നും, ഇനി അതൊന്നുമല്ലാത്തൊരു അഞ്ചാം വിഭാഗക്കാരും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആ വിഭാഗങ്ങളായി ഇന്ത്യൻ ജനതയെ കാണണം എന്ന് മതത്തിന്റെ പേര് പറഞ്ഞും വേദത്തിന്റെ പേര് പറഞ്ഞും മനുശാസ്ത്രത്തിന്റെ പേര് പറഞ്ഞും രാഷ്ട്രീയം കളിക്കുന്ന നിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് ആ വിഷയത്തിൽ തർജ്ജമ ചെയ്ത് മനസ്സിലാക്കാൻ പറ്റാത്തതിന്റെ അർത്ഥങ്ങളെ പറ്റി ഒന്നും പറയാനില്ല. മറ്റ് രണ്ട് മാന്യദേഹങ്ങൾ എനിക്ക് അയച്ചു തന്ന പോസ്റ്ററിൽ കാണുന്നത് സാമൂഹിക നിരീക്ഷകർ എന്നാണ് രണ്ടുപേരുടെയും പേരിന്റെ താഴെ. പക്ഷെ ഇനി തൊട്ട് അവരുടെ പേര് മാറ്റണം, കൊടുക്കുന്നവർ എന്നാക്കണം. കാരണം അവർ രണ്ടുപേരും പ്രയോഗിച്ചത് അങ്ങനെയായിരുന്നു. അൺപാർലമെന്ററി ആയിട്ട് ഒരു ചർച്ചയിൽ ഉപയോഗിക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ആക്ഷൻ കാണിച്ചത്. ആ വാക്കിനോട് നല്ല പ്രിയമുള്ള പ്രിയപ്പെട്ട പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യനും പ്രിയപ്പെട്ട വിദ്യാസാഗർ ഗുരുമൂർത്തിയും ആ വാക്കിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ ചർച്ചയെ മുന്നീളം മുന്നോട്ട് കൊണ്ടുപോയി. ആ പണി തന്നെയാണ് നിങ്ങൾക്ക് നല്ലത്. ഇനി പോസ്റ്റ് കാർഡ് അടിക്കുന്ന സമയത്ത് സാമൂഹിക നിരീക്ഷകർ എന്നോ ഒന്നും വെക്കുന്നതിന് പകരം ചെയ്തു കൊടുക്കുന്നവർ എന്ന് പറയണം.
സരിൻ,
ആർക്ക് എന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി വസ്തുതാപരമായി മുന്നോട്ട് വെച്ചോട്ടെ. അത് ശങ്കരാചാര്യരെ പറ്റി അല്ല അനിൽ, മൂന്ന് പേര് പറഞ്ഞിട്ട് ഒരാൾക്ക് മാത്രം
അല്ല, ജിഹാദിക്ക് ചേർത്ത് കൊടുക്കേണ്ട ജിഹാദ്
അല്ല
മറുപടി തരാനുള്ള ഒരു ഇടയിൽ
സരിനെ ഇനി
ജിഹാദിക്ക് ചെരച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും
ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ അവസരം
ജിഹാദികൾക്ക് ചെരച്ചു
ഞങ്ങൾക്കില്ല,
പോലും പോയി പോകും,
കൊടുക്കുന്നുണ്ടാ?
മനസ്സിലായോ?
സരിൻ
ജിഹാദിക്ക്
ആ അവസരം പോലും പോയി
ജിഹാദികൾക്ക് ചെരച്ചു
ചെരച്ചു കൊടുക്കേണ്ട
പോകും.
കൊടുക്കുന്നുണ്ടാ?
ആവശ്യമൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് നോക്കൂ, ഞാൻ ഒരു
പോടാ ജിഹാദി, നീ പോടാ
സരിൻ
വാക്കുപോലും
ജിഹാദി, പോടാ ജിഹാദി,
ജിഹാദികൾക്ക് ചെരച്ചു
ഉപയോഗിച്ചില്ല,
ഞങ്ങളൊക്കെ അഭിമാനത്തോടെ ഇവിടെ
കൊടുക്കുന്നുണ്ടാ?
ഞാനൊരു വാക്കുപോലും ഉപയോഗിച്ചില്ല.
ജീവിക്കുന്ന. പോടാ ജിഹാദി, പോടാ ജിഹാദി,
മൂന്ന് പേർ അപ്പുറത്തിരുന്ന് പറയുന്നു,
Please please please
പാകിസ്ഥാനി പോടാ ജിഹാദി,
എനിക്ക്
please please
പാകിസ്ഥാനി പോടാ ജിഹാദി,
പറയാനുള്ള അവസരം കിട്ടേണ്ട
please,
Sarin
സമയങ്ങളിൽ, എനിക്ക്
professor
ജിഹാദികൾക്ക്
പാകിസ്ഥാനി പോടാ ജിഹാദി,
Stanley
ചെരച്ചു കൊടുക്കുന്ന
പറയാനുള്ള അവസരം കിട്ടേണ്ട
Sebastian, please.
Congress
സമയങ്ങളിൽ
പാകിസ്ഥാനി പോടാ ജിഹാദി,
അദ്ദേഹം ഒന്ന് പൂർത്തിയാക്കട്ടെ
ആ സമയവും അപഹരിക്കപ്പെട്ടാൽ
പാകിസ്ഥാനി പോടാ ജിഹാദി,
ജിഹാദികൾക്ക് ചെരച്ചു കൊടുക്കുന്നവനാണ്
ഞാൻ എന്താണ് അനിൽ ചെയ്യുക?
പോടാ
സരിൻ.
പൂർത്തിയാക്കട്ടെ
ജിഹാദി, പാകിസ്ഥാനി
അതൊരു നീതിപൂർവമായ
ജിഹാദികൾക്ക് ചെരച്ചു കൊടുക്കുന്നവനാണ്
please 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 please.
ചർച്ചയല്ല.
സരിനടാ.
അതുകൊണ്ട് എന്റെ സമയം അപഹരിക്കരുത് എന്ന് ഞാൻ ആവർത്തിച്ച്
പാകിസ്ഥാനി പോടാ ജിഹാദി,
അല്ലടോ,
പറയുകയാണ്.
പാകിസ്ഥാനി പോടാ ജിഹാദി,
നീ
എന്നെ പറയാൻ
പാകിസ്ഥാനി
എന്താ പറഞ്ഞു?
അനുവദിക്കണം,
ഞങ്ങൾ എന്ത് കൊടുക്കുന്ന നീ പറഞ്ഞേ?
പോടാ ജിഹാദി.
എന്നെ പറയാൻ അനുവദിക്കണമെന്ന് ഞാൻ
ഞങ്ങൾ എന്ത് കൊടുക്കുന്നു നീ പറഞ്ഞേ?
എന്ത് ചോദിക്കുന്നു?
ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്.
എന്ത് ചോദിക്കുന്നു?
നീ എന്ത് സരിൻ, നീ ഞങ്ങൾ എന്ത് കൊടുക്കുന്ന പറഞ്ഞേ?
പാകിസ്ഥാനി പോടാ ജിഹാദി, പാകിസ്ഥാനി പോടാ ജിഹാദി.
ദയവ് ചെയ്ത് എന്നെ പറയാൻ അനുവദിക്കണം.
എടാ, നീ എന്ത് കൊടുക്കുന്ന പറഞ്ഞേ?
ഞാൻ ഒരു വാക്ക് പോലും
ഈ ജിഹാദിയോട് പാകിസ്ഥാനിലോട്ട് പോകാൻ പറ.
ജിഹാദികൾക്ക് ചെരച്ചു കൊടുക്കുന്നവനാണ് നീ.
നിങ്ങൾ പറഞ്ഞ വാക്കിനപ്പുറം ഒരു വാക്കും ഞാൻ നിങ്ങൾക്ക്
Gurumurthy,
ജിഹാദികൾക്ക്
എതിരെ
ജിഹാദിക്ക് ചേർത്ത് കൊടുക്കേണ്ട
ചെരച്ചു
പറഞ്ഞിട്ടില്ല.
professor Stanley
ആവശ്യമൊന്നും
കൊടുക്കുന്നവനാ നീ.
Sebastian, ഒന്ന്
ഞങ്ങൾക്കില്ല,
നിങ്ങൾ
please please
മനസ്സിലായോ?
രണ്ടുപേരും ഉപയോഗിച്ച അതേ
ജിഹാദികൾക്ക് ചെരച്ചു
ഞങ്ങളിവിടെ
please
കൊടുക്കുന്ന നീയാണോ ഞങ്ങളെ
വാക്കുകൾ
control
പഠിപ്പിക്കുന്നത്?
സാമൂഹ്യ നിരീക്ഷകർ എന്നുള്ളതിന് പകരം ഉപയോഗിക്കണം എന്നൊരു സജഷൻ മാത്രമാണ് വെച്ചത്.
yourself, please please please. ഒരു നിമിഷം, ഒരു നിമിഷം, അദ്ദേഹം ഒന്ന് പൂർത്തിയാക്കട്ടെ, ഞാൻ വരാം,
അല്ല, ഞങ്ങളിവിടെ
എന്നെ പറയാൻ അനുവദിക്കണം അനിൽ.
രണ്ട് പേരിലേക്കും വരാം, രണ്ട് പേരിലേക്കും വരാം.
കരമടച്ച് ജീവിക്കല്ല.
അനിൽ, എന്റെ സമയം
ഞങ്ങളിവിടെ
ഞാൻ professor Stanley
കവർന്നെടുക്കുന്നതിൽ അർത്ഥമില്ല. ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ.
കരമടച്ചാ ജീവിക്കുന്നത്.
Sebastian, please, it's my request, it's my
ഞങ്ങൾ കരമടയ്ക്കാൻ ജീവിക്കുന്നത്, മനസ്സിലായോ?
Anil, എന്റെ സമയം
request, please please please.
ഞങ്ങൾ
കവർന്നെടുക്കുന്ന വിധത്തിൽ
അദ്ദേഹത്തിന്റെ
കരമടച്ചാ ജീവിക്കുന്നത്.
രണ്ടുപേർ
ആ
സമയമാണ്, പ്ലീസ്.
ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഞാൻ എന്താണ്
പ്രൊഫസർ സ്റ്റാൻലി
കുണ്ടിയിലല്ല സ്വർണം
ചെയ്യുക അനിൽ?
സെബാസ്റ്റ്യൻ, ഒരു നിമിഷം, ഒരു നിമിഷം, അദ്ദേഹം
കൊണ്ടിരുന്നത്, കുണ്ടി സ്വർണം കൊണ്ടിരുന്നല്ല.
അനിൽ, എന്റെ സമയമാണ്, എന്റെ സമയം അപഹരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്.
പറയട്ടെ, പറയട്ടെ, പറയാനുള്ളത് പറയട്ടെ. ആ,
ഞാൻ മ്യൂട്ട് ചെയ്യപ്പെടുകയായിരിക്കാം ചിലപ്പോ, എന്നാൽ പോലും ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ എനിക്കുള്ള അവസരമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, അത് നമ്മുടെ സംസ്കാരമല്ല, അത് നമ്മുടെ സംസ്കാരമല്ല, അത് നമ്മുടെ സംസ്കാരമല്ല. നിങ്ങൾക്ക് പറയാനുള്ളത് പ്രേക്ഷകർ കേൾക്കട്ടെ, അവർ വിലയിരുത്തട്ടെ. ഡോക്ടർ സരിൻ പറഞ്ഞതുപോലെ അല്ല, ഡോക്ടർ സരിൻ കടന്ന കൈയായിപ്പോയി കേട്ടോ.
അനിൽ, അതുകൊണ്ടാണ് അനിൽ, thank you, thank you Anil, thank you Anil.
നിങ്ങൾ പറഞ്ഞത് 7:30 മുതൽ 8:30 വരെ എന്നും വിഷം തുപ്പുന്ന, എന്നും വിഷം തുപ്പുന്ന, എന്നും വിഷം തുപ്പുന്ന ഒരാളായി നിങ്ങളെ എന്നെ പറഞ്ഞപ്പോൾ, എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചപ്പോൾ ഞാൻ മിണ്ടാതിരുന്നു.
Anil, ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ. ശങ്കരാചാര്യരെ പറ്റി പറഞ്ഞു, ശങ്കരാചാര്യരെ പറ്റി പറഞ്ഞ
എനിക്ക് തിരിച്ചു പറയാൻ അറിയാനിട്ടല്ല ഡോക്ടർ സരിൻ, പക്ഷേ അതെൻ്റെ മാന്യതയാണ് കേട്ടോ, അതെൻ്റെ മാന്യതയാണ്.
അനിൽ, ഞാൻ അനിൽ വിഷം തുപ്പുകയാണെന്ന് പറഞ്ഞില്ലല്ലോ അനിൽ.
അതുപോലെ വിദ്യാസാഗർ ഗുരുമൂർത്തിയും പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യനും അങ്ങനെ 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 മിണ്ടാതിരിക്കുമെന്ന് കരുതണ്ട, തെറ്റിപ്പോയി.
ഞാൻ ഈ പരിപാടിയിൽ നടക്കുന്ന ചർച്ചയുടെ പോക്ക് കണ്ടല്ലേ അനിൽ ഞാൻ പറഞ്ഞത്. അനിൽ അല്ലല്ല, അനിൽ അങ്ങനെയല്ല. അനിൽ തെറ്റിദ്ധരിച്ചും വളച്ചൊടിച്ചുമാണ് സംസാരിക്കുന്നത്.
ആ, നിങ്ങളാണ് പറഞ്ഞത് 7:30 തൊട്ട് 8:30 വരെ വിഷം തുപ്പുന്ന ഒരു വേദി എന്ന് നിങ്ങളാണ് പറഞ്ഞത്.
വന്നിരുന്ന് പറയുന്നവരുടെ വിഷമാണ് ഞാൻ പറഞ്ഞത്. വന്നിരുന്ന് പറയുന്നവരുടെ വിഷത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അനിൽ എന്ന് പറഞ്ഞോ?
അത് ഞങ്ങളെ പരസ്യമായി അധിക്ഷേപിക്കുന്നത് പോലെയാണ്.
ഇല്ല അനിൽ, ഞാൻ അനിൽ വിഷം തുപ്പുന്നു എന്നൊന്നും പറഞ്ഞില്ല.
പക്ഷേ എനിക്ക് പറയാനുണ്ട് പലതും.
വന്നിരുന്ന് വട്ടം കൂടി ചർച്ച ചെയ്യുന്നവർ തുപ്പുന്ന വിഷത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്.
അത് ഞാൻ പറയാത്തത് എൻ്റെ മാന്യത കൊണ്ടാണ്, എൻ്റെ മര്യാദ കൊണ്ടാണ്. അല്ലാതെ ഇതൊന്നും തിരിച്ച് പറയാൻ നിങ്ങൾക്ക് ഉരുളക്കുപ്പേരി പോലെ കൊടുക്കാനുള്ള എല്ലാ ഉള്ളടക്കവും എൻ്റെ കയ്യിലുണ്ട്.
അനിൽ, ഞാൻ എന്ത് മര്യാദകേടാണ് കാണിച്ചത് അനിൽ? ഞാൻ എന്ത് മാന്യതക്കുറവാണ് കാണിച്ചത്?
പക്ഷേ ഞാൻ മാന്യത കാണിക്കുകയാണ് സരിൻ. അതുപോലെ ആക്ഷനും വേണ്ട, പ്രേക്ഷകർ വിലയിരുത്തട്ടെ. ഡോക്ടർ സരിനിൽ നിന്ന് ഞാനിതൊന്നുമല്ല പ്രതീക്ഷിച്ചത്.
അനിൽ, എനിക്ക് ഒരു സമയം കൂടി തരണമെന്ന് അപേക്ഷിക്കുകയാണ്, ഞാൻ അപേക്ഷിക്കുകയാണ്.
നിങ്ങൾ വളരെ പക്വമതിയായി പ്രതികരിക്കുന്ന ഒരാളാണ്, സംവാദത്തിൽ പങ്കെടുക്കുന്ന ഒരാളാണ് ഡോക്ടർ സരിൻ. നിങ്ങൾ മാറിപ്പോയി, നിങ്ങൾ മാറിപ്പോയി.
ഈ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് വസ്തുതകളെ വളച്ചൊടിച്ച് പറയുന്നവരിൽ നിന്ന് ഞാൻ എന്താണ് തിരികെ മറുപടി പറയേണ്ടത് അനിൽ?
ഓക്കെ, എന്തായാലും കൺക്ലൂഡ് ചെയ്യാം പ്ലീസ്. നിങ്ങളുടെ വാദത്തിലേക്ക് വരാം, അത് പൂർത്തിയാക്കാം പ്ലീസ്.
അനിൽ, ഞാൻ ഒരു കാര്യം കൂടി പറയുന്നുള്ളൂ.
ആ,
പ്രിയപ്പെട്ട ശങ്കരാചാര്യർ ഇവിടെ ചർച്ചയിൽ കോട്ട് ചെയ്തിരുന്നു. ഹിന്ദുമത ആചാര്യനായ ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത് അയോധ്യയിൽ ഇനിയും പുനഃപ്രതിഷ്ഠ നടത്തേണ്ട സാഹചര്യമാണ് എന്നാണ്. ധൃതി പിടിച്ച് നടത്തിയ പ്രതിഷ്ഠ ഇവിടെ കളങ്കമാണ് എന്ന് പറഞ്ഞൊരു പരാമർശം ഈ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. അതൊന്നും ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ പറഞ്ഞതും ഹിന്ദു മതത്തിന്റെ ഏറ്റവും പരമപൂജ്യനായ ആരാധ്യനായിട്ടുള്ള ശങ്കരാചാര്യരാണ്. ആലോചിച്ച് നോക്കണം, രാഷ്ട്രീയത്തിന് വേണ്ടി മതത്തെ ഉപയോഗപ്പെടുത്തുമ്പോഴുള്ള അപകടങ്ങളിലേക്ക് ഈ രാജ്യം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
ആ അവസ്ഥയിലാണ് ഞാനിപ്പോ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, കോൺഗ്രസിനെ മൻമോഹൻ സിംഗ് 2006 മുതൽ G7 ഉച്ചകോടിയിൽ പങ്കെടുത്ത ആളാണ്.
അല്ല, അതുകൊണ്ടാണല്ലോ നരേന്ദ്രമോദിയെ വീണ്ടും അധികാരത്തിലേറ്റിയത്.
2 വർഷം കൂടുതൽ നടക്കുമ്പോ അല്ല, ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, നരേന്ദ്രമോദി വന്നതിന് ശേഷം എന്തോ G7 വിളിച്ചു കൊണ്ടുപോവാണെന്ന് ഇവിടെ നാരായണൻ നമ്പൂതിരി അദ്ദേഹം പറയുന്നത് കേട്ടു. 2006 മുതലുള്ള ഫോട്ടോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവും. വെറുതെ ഇരുന്ന് ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന വിധത്തിലേക്ക് ചർച്ചകൾ കൊണ്ടുപോകുമ്പോൾ ഇടപെടേണ്ടി വരുന്നതാണ് ഞാൻ.
ശരി
അതുകൊണ്ടാണ് ഞാൻ അത് തന്നെ പറയേണ്ടിയും വന്നത്.
ശരി,
അതുകൊണ്ട് G7 ഉച്ചകോടിയിൽ ആദ്യമായി ക്ഷണിക്കപ്പെടുന്ന പ്രധാനമന്ത്രിയോ തുടർച്ചയായി ക്ഷണിക്കപ്പെട്ട ആളോ ഒന്നുമല്ല.
സരിനെ 2006 തൊട്ട് പങ്കെടുക്കുന്നില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
2006 മുതൽ 2014 വരെ മൻമോഹൻ സിംഗ് അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ല.
yes Sarin, Sarin
അല്ല, ഞാൻ പറയുകയാണ്, താങ്കൾക്ക് ഞാൻ ക്ലാരിറ്റി തരികയാണ്.
please
ഇല്ലാന്ന് ഞാൻ
താങ്കൾ
conclude Sarin, please
പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ല, പക്ഷെ ഞാൻ ക്ലാരിറ്റി തന്നതാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
അവസാനിപ്പിക്കണം.
ക്ലാരിറ്റി തരാനുള്ള ഉത്തരവാദിത്തം എനിക്കില്ലേ?
മൻമോഹൻ സിംഗ് ഞാൻ മൻമോഹൻ സിംഗ് നിന്ന ഫോട്ടോയ്ക്ക് നിന്നത് എവിടെ, നരേന്ദ്രമോദി നിന്നത് എവിടെയെന്ന് മാത്രം നോക്കിയാൽ മതി.
ആ ഉത്തരവാദിത്തം എനിക്കില്ലേ? ആ ക്ലാരിറ്റി തന്നതാണ് ഞാൻ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. Yes
അല്ല, തെറ്റിദ്ധരിക്കേണ്ട ആരും.
ഞാന് സരിനെ നരേന്ദ്രമോദി ഫോട്ടോയ്ക്ക് നിന്നത് എവിടെ, മൻമോഹൻ സിംഗ് എവിടെയാ നിന്നെന്ന് നോക്കിയാൽ മതി.
അതെ അതെ, അതിനെ ഫോട്ടോയ്ക്ക് നിന്നത് എവിടെ എന്നുള്ളത് പരിശോധിക്കണം. 2008 ലോകം സാമ്പത്തിക മാന്ദ്യത്തിന്റെ ഒത്ത നടുക്ക് നിന്ന സമയത്ത് ഈ രാജ്യം മാത്രം അതിനെ അതിജീവിച്ചത് എങ്ങനെയെന്ന്
നിങ്ങൾ പരിശോധിച്ചോളൂ.
yes,
ലോകരാജ്യങ്ങൾ കൈയടിച്ച് സ്വീകരിച്ച മൻമോഹൻ സിംഗിനെ നിങ്ങൾ മറക്കും, നിങ്ങൾ മറക്കും.
okay doctor Sarin, doctor Sarin സമയം അതിക്രമിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്.
ആ മറവിക്ക് ഞാൻ എന്ത് മരുന്നാണ് പറഞ്ഞു തരിക? എന്റെ കയ്യിൽ അതിന് മരുന്നില്ല.
മറ്റേ രണ്ട് പേരിലേക്ക് കൂടെ
അപ്പൊ അത്
ഞങ്ങൾ
പോകേണ്ടിയിരിക്കുന്നു, അതുകൊണ്ട് please
പറഞ്ഞുകൊണ്ടേയിരിക്കണ്ടേ ഞാൻ?
നരസിംഹറാവുവിനെ മറക്കുകയില്ല.
please cooperate with me.
ഞങ്ങൾ നരസിംഹറാവുവിനെ മറക്കുകയില്ല.
Vidyasagar Gurumurthy, Vidyasagar, Vidyasagar,
ലോക ബാങ്കിന്റെ ഏജന്റായി ഇന്ത്യയിൽ ധനകാര്യമന്ത്രിയായി വന്ന മൻമോഹൻ സിംഗിനെ ചിലപ്പോൾ മറന്നെന്ന് വരും. പക്ഷെ നരസിംഹറാവുവിനെ ഞങ്ങൾ മറക്കില്ല.
yes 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 yes, please Namboothiri sir, please please.
Nehruvian സോഷ്യലിസത്തിൽ നിന്ന് മാറി ഇന്ത്യയെ ഒരു സാമ്പത്തിക ശക്തിയാക്കാൻ തുടക്കം കുറിച്ച നരസിംഹറാവുവിനെ ഞങ്ങൾ മറക്കില്ല.
Okay,
അദ്ദേഹത്തെ നിങ്ങൾ മറക്കും.
നോക്കൂ, ഇവിടെ അനിൽജി അനിൽജി
ആ
സ്വന്തം ശവം സംസ്കരിക്കാൻ പോലും AICC ഓഫീസിൽ റാവുവിന്റെ
അനിൽജി
അതുപോലെ തന്നെ നിങ്ങൾ RSSനെ ഇന്ത്യയിൽ നിരോധിച്ച സർദാർ വല്ലഭായ് പട്ടേലിനെയും
ശവശരീരം കൊണ്ടുപോകാൻ പോലും തയ്യാറാകാത്ത കോൺഗ്രസ് റാവുവിനെ മറക്കും.
അനിൽജി ഒരു കാര്യം പറഞ്ഞോട്ടെ.
മറക്കരുത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ,
അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ
അനിൽജി,
പ്ലീസ്.
പറയുകയാണ്. ഫെബ്രുവരി 4-ന് ഗാന്ധി
അല്ല നമ്പൂതിരി സാറേ, ഒരു സെക്കൻഡ് ഞാൻ പറയാം.
Doctor Sarin, doctor Sarin, please please,
വധത്തിന്റെ 6-ാം പക്കം ഇന്ത്യയിൽ RSS എന്ന് പറയുന്ന സംഘടനയെ നിരോധിച്ച അന്നത്തെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായ Sardar
നോക്കൂ, അയാളെ ചന്തപ്രസംഗം നടത്തുകയാണ്.
time is
Vallabhbhai
അയാൾ അയാളുടെ Congress
over. Doctor
പട്ടേലിനെയും നിങ്ങൾ
കമ്മിറ്റിയുടെ പ്രസംഗം നടത്തുക അവിടെ.
Sarin, please, doctor Sarin, please please
ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
അല്ല,
അത് ഞാൻ
please cooperate,
ഒരു കാര്യം
ഓർമ്മിപ്പിച്ചുകൊണ്ടേ
please cooperate.
പറഞ്ഞോട്ടെ,
ഇരിക്കണം എന്നുള്ളത് കൊണ്ടാണ്, അതെന്റെ
ഒന്ന് സഹകരിക്കൂ, ഒന്ന് സഹകരിക്കൂ പ്ലീസ്.
ഒരു കാര്യം പറഞ്ഞോട്ടെ,
ഉത്തരവാദിത്തമാണ്.
ആ
അതെന്റെ ഉത്തരവാദിത്തമായതുകൊണ്ട് ഞാനത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഒരു കാര്യം പറഞ്ഞോട്ടെ. അയാൾ മറുപടി ഭയക്കുന്നു, അയാൾ മറുപടി ഭയക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ചെലച്ചോണ്ടിരിക്കുന്നത്.
ഇന്ത്യയിൽ RSSനെ ഗാന്ധി വധത്തിന്റെ 6-ാം പക്കം
ഓക്കെ.
അയാൾ മറുപടി ഭയക്കുന്നു, അതാ ഇങ്ങനെ ചെലച്ചോണ്ടിരിക്കുന്നത്.
ഫെബ്രുവരി 4 1948